Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അവിടുത്തെ കാലാവസ്ഥ എങ്ങനെയെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ചെറിയതായിട്ട് മഴ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. എന്തായാലും മഴ പെയ്യട്ടെ, ആ ചൂടിനൊക്കെ ഒരു ക്ഷാമം ഉണ്ടാവട്ടെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് റവന്യൂ എനിക്ക് കിട്ടിയിരിക്കുവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാനുണ്ട്. അഥവാ ബോറടിക്കുന്നെന്ന് തോന്നുവാണെങ്കിൽ സൈഡിൽ ഓപ്ഷൻസ് ഉണ്ട്, നമുക്ക് സ്പീഡിലിട്ട് കാണാൻ പറ്റുന്ന വൺ പോയിൻറ്റ് ഫൈവ് എക്സിലാ ടു എക്സിലൊക്കെ ഇട്ട് കണ്ടാൽ മതി, സ്കിപ്പ് അടിക്കാതിരുന്നാൽ മതി. കുറേ പേര് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്ന് മെസ്സേജ് അയക്കുമായിരുന്നു പേഴ്സണലായിട്ട്, അല്ലാണ്ട് കമൻറ്റ് ബോക്സിലും വന്നിട്ട് ചോദിക്കുമായിരുന്നു യൂട്യൂബ് റവന്യൂ എത്രയാണ്, എന്താണ് പൈസ കിട്ടിയിട്ട് ഞങ്ങളോട് പറയാതെ ഞങ്ങളോട് മറച്ചു വെക്കുന്നത് എന്തിനാന്ന്. ഒരിക്കലും നിങ്ങളോട് ഞാൻ മറച്ചു വെക്കത്തില്ല, കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് എനിക്കിപ്പോൾ ആ പൈസ കിട്ടിയത്. അപ്പോൾ എനിക്ക് പൈസ കിട്ടി എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ആ പൈസ കിട്ടിയിട്ട് ഒരു വൺ വീക്ക് ആയിട്ടുണ്ട്. അപ്പം അത് കിട്ടാൻ കുറച്ച് അധികം പാടുപെട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാനുണ്ട്. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട്. ഞാനിപ്പോൾ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, എന്നാലും ക്യാമറയിലോട്ട് നോക്കി സംസാരിക്കാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. അതിനി പഠിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ എൻ്റെ ഫേസ് നോക്കിയിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷം ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, ചാനൽ തുടങ്ങിയ ഒരു ആറ് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോസ് ഇട്ട് തുടങ്ങിയത്. ചാനൽ അവിടെ തുടങ്ങി വെച്ച് ഫസ്റ്റ് ഷോർട്സ് ആണ് ഇട്ടത്. പിന്നെ ഇടക്കിടക്ക് ലോങ് വീഡിയോസ് ഒക്കെ ഇടുമായിരുന്നു. അതെൻ്റെ വീഡിയോസ് ആദ്യം മുതലേ കാണുന്നവർക്ക് മനസ്സിലാകും. തുടങ്ങുമ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നെങ്കിലും ഇടയ്ക്ക് വെച്ചൊന്ന് മൈൻഡ് ചെറുതായിട്ട് മാറിയായിരുന്നു. പുറത്തുനിന്നുള്ള കളിയാക്കൽ അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഫാമിലി ആണേലും ഫ്രണ്ട്സ് ആണേലും എല്ലാവരും കുറേ ആൾക്കാർ എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഇപ്പോഴും കളിയാക്കുന്നവരുണ്ട്. നമ്മളത് മൈൻഡ് ചെയ്യാൻ നിന്ന് അതിനെ സമയം കാണത്തുള്ളൂ. അത് വേറെ കാര്യം. ഞാൻ മൈൻഡ് ചെയ്യാറില്ല, ഞാൻ ചിരിച്ചു തള്ളും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാകും. കാരണം യൂട്യൂബിലോട്ട് നമ്മൾ ഇറങ്ങിയാൽ കളിയാക്കൽ ഇതിൻ്റെ ഒരു ഭാഗമാണ്, അത് നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് ഇതിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ കളിയാക്കലുകൾ വലിയ കാര്യമായിട്ട് ഏറ്റെടുക്കാറില്ല. എന്നാലും നമ്മൾ മൈൻഡ് ചെയ്തില്ലെങ്കിലും നമുക്ക് ചെറിയൊരു സങ്കടം ഉണ്ടാവില്ല, ഇങ്ങനെ സ്ഥിരമായിട്ട് ആൾക്കാരിങ്ങനെ കളിയാക്കുന്ന കാണുമ്പോൾ എന്തായാലും നമുക്ക് സങ്കടം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഞാനങ്ങനെ മൈൻഡ് ചെയ്യാതെ വിട്ടുപോയി. ആ ഒരു സമയത്തൊക്കെയാണെന്നാൽ നിർത്തിയേക്കാം, വെറുതെ എന്തിനാണ് ആൾക്കാരുടെ കളിയാക്കലുകളും കേൾക്കുന്നുണ്ട്, ഇത് വീഡിയോസ് ഇട്ടിട്ടൊരു പ്രയോജനവും ഇല്ല, എന്തിനാണ് വെറുതെ കഷ്ടപ്പെട്ടിട്ട് ഒരു ബലവും ഇല്ല. കാരണം ഞാൻ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു യൂട്യൂബ് ചാനലുള്ള ആൾക്കും പിന്നെ സ്ഥിരമായിട്ട് വീഡിയോസ് ഇടുന്ന ഒരാൾക്ക് അതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാട് എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. നമ്മൾ വേറെ ഒരാൾക്ക് എത്ര പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലും മനസ്സിലാവത്തില്ല. നമ്മുടെ കഷ്ടപ്പാട് നമുക്കേ അറിയത്തുള്ളൂ. പിന്നെ കുറേ ആൾക്കാരൊക്കെ വിചാരിച്ച് വെച്ചിരിക്കുന്നത് നമുക്ക് പതിനായിരം സബ്ബായി അല്ലെങ്കിൽ ഇരുപതിനായിരം സബ്ബായി കഴിഞ്ഞാൽ നമുക്ക് കുറേ പൈസ കിട്ടുമെന്നാണ്. അങ്ങനെയല്ല സംഭവം. സത്യം പറഞ്ഞാൽ നമ്മുടെ വ്യൂസിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് പൈസ കയറുന്നത്. അതിപ്പോൾ ഒരു പതിനായിരം ആൾക്കാർ നമ്മുടെ ഒരു ലോങ് വീഡിയോ കണ്ടെന്ന് വിചാരിച്ചു നമുക്ക് എന്താ ഇരുപതിനായിരം അല്ലെങ്കിൽ പതിനായിരം അല്ലെങ്കിൽ ലക്ഷങ്ങളൊന്നും കയറാൻ പോകില്ല. എനിക്കൊന്ന് പതിനായിരം ഒരു പതിനഞ്ച് മിനിറ്റുള്ള വീഡിയോ ഒരു പതിനായിരം പേര് കണ്ടാൽ നമുക്ക് വെറും ഇരുന്നൂറ് രൂപയാണ് കയറുന്നത്. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അതുപോലെ തന്നെ ഷോർട്സിനാണെങ്കിലും വൺ മില്യൺ വ്യൂസ് അടിച്ചാൽ നമുക്ക് ആയിരം രൂപയാണ് കിട്ടുന്നത്. അതായത് പത്ത് ലക്ഷം ആൾക്കാർ നമ്മുടെ ഒരു ഷോർട്സ് കണ്ടാൽ ആയിരം രൂപയാണ് നമുക്കതിന് കിട്ടുന്നത്. നമ്മളൊരു ചാനൽ തുടങ്ങിയാൽ അത്യാവശ്യം സക്സസ് ആയി മുന്നോട്ട് പോകണമെങ്കിലും അത്യാവശ്യം കുറച്ച് പൈസ നമുക്കതിൽ നിന്ന് കിട്ടണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. എനിക്കൊന്ന് ആയിരം വ്യൂസ് ഒരു ലോങ് വീഡിയോ ഇട്ടതിന് ആയിരം വ്യൂസായ മുപ്പത് രൂപ അല്ലെങ്കിൽ പതിനഞ്ച് രൂപ എന്തോ ആണ് നമുക്ക് കിട്ടുന്നത്. അല്ലാണ്ട് നമുക്ക് ഒരുപാട് പൈസ ഒന്നും അതിൽ നിന്ന് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഒത്തിരി വീഡിയോസ് ഇട്ടാലേ നമുക്കൊരു എമൗണ്ട് ഒരു മാസമാകുമ്പോൾ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നൂറ് ഡോളർ ആവാണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ല പേയ്മെൻറ്റ്. നൂറ് ഡോളർ എന്ന് പറയുമ്പോൾ എണ്ണായിരമാണ്. ഇതിപ്പോൾ ഞാനിവിടെ പറയാൻ കാര്യം കുറേ ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയാത്തതായിട്ടുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുവാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ റവന്യൂ നമുക്ക് കിട്ടുന്നത്. ഞാൻ ചാനൽ തുടങ്ങി ഏകദേശം ഒരു ഒരു വർഷം, എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു വൺ ഇയർ ആയപ്പോഴാണ് എനിക്ക് മോണിറ്റൈസേഷൻ ആയത്. മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നാലായിരം വാച്ച് അവറും അതുപോലെ തന്നെ ആയിരം സബ്ബുമാണ്. ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് അങ്ങനെയായിരുന്നു. അതൊന്നും ആക്കിയെടുക്കാൻ നല്ലോണം ഞാൻ പാടുപെട്ട്. സബ്സ്ക്രൈബേഴ്സ് പിന്നെ നമുക്ക് ഷോർട്സ് ഇട്ടാൽ കുഴപ്പമില്ലാതെ അങ്ങ് കയറി പൊക്കോളും. പക്ഷെ വാച്ച് അവർ ആക്കാൻ നമ്മൾ നല്ല പാടുപെടണം. കാരണം ലോങ് വീഡിയോസിനാണ് വാച്ച് അവർ കയറുന്നത്. നമുക്ക് ഷോർട്സിനും വാച്ച് അവർ അവർ തരും. മോണിറ്റൈസ് ആയി കഴിഞ്ഞാലേ നമുക്ക് പേയ്മെൻറ്റ് കിട്ടേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ചാനൽ തുടങ്ങി ഒരു വൺ ഇയർ ആയപ്പോഴത്തേക്കാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. മോണിറ്റൈസ് ആയപ്പോൾ ഞാൻ ഓർത്താ ഇനി വേറെ കാര്യമൊന്നുമില്ല, മോണിറ്റൈസ് ആയില്ല, ഇനി പ്രോപ്പറായിട്ട് വീഡിയോ ഇട്ടാൽ പൈസ കയറുമല്ലോ എന്ന്. ഇതിൻ്റെ ഇടയ്ക്ക് വേറെ കുറേ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പം മോണിറ്റൈസ് ആവുന്നത് വരെ നമ്മുടെ വീഡിയോസിന് കയറുന്ന വ്യൂസിൻ്റെ പൈസ ഒന്നും നമുക്ക് കിട്ടത്തില്ല. മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ട് കയറുന്ന വ്യൂസിന് നമുക്ക് പൈസ കയറത്തുള്ളൂ. എൻ്റെ ചാനൽ മോണിറ്റൈസ് ആവുന്നതിന് മുമ്പ് തന്നെ എനിക്ക് അത്യാവശ്യം അത്യാവശ്യം എന്ന് പറയുമ്പോൾ ഒരു ടെൻ കെ ഒരു ട്വൻറ്റി കെ ഒക്കെ ചില ചില വീഡിയോസിനൊക്കെ വ്യൂസ് ഉണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ആയിരുന്നു പഠിച്ചത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോ ഇട്ടപ്പോൾ അതിന് അത്യാവശ്യം കുഴപ്പമില്ലാതെ വ്യൂസ് കയറി. അതാണ് എനിക്ക് മോണിറ്റൈസ് ആയതും അത് വീഡിയോ ഇട്ടത് കൊണ്ട്. പിന്നെ പ്രോപ്പറായിട്ട് വീഡിയോസ് ഇട്ട് എങ്ങനെയെങ്കിലും വ്യൂസ് കൂട്ടി നമുക്ക് നൂറ് ഡോളർ ആക്കണമല്ലോ, എന്നാലേ നമുക്ക് വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ പ്രോപ്പറായിട്ട് ഷോർട്സ് ഇടുമായിരുന്നു, ലോങ് വീഡിയോസ് ഇടുന്നു. അപ്പോഴൊക്കെ വ്യൂസ് ഭയങ്കര കുറവായിരുന്നു, ലോങ് വീഡിയോസിനൊക്കെ ഭയങ്കര കുറവായിരുന്നു. വീഡിയോ ഇട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ആയിരം പേര് കാണുന്നത്. ആ ഒരു മാസത്തിലെ വെറും ആയിരം പേര് കാണുന്നുള്ളൂ. അപ്പോൾ തന്നെ മനസ്സിലാവല്ലോ ഭയങ്കര പാടായിരുന്നു വ്യൂസ് കയറാനായിട്ട്. കറക്റ്റായിട്ട് എനിക്ക് വ്യൂസ് കൂടാൻ തുടങ്ങിയത് കല്യാണം കഴിഞ്ഞ ശേഷമാണ്. ഷോർട്സിനാണെങ്കിലും ലോങ് വീഡിയോസിനാണെങ്കിലും. ആദ്യമായിട്ട് എൻ്റെ ഷോർട്സിന് വൺ മില്യൺ വ്യൂസ് അടിച്ചത് എനിക്ക് തോന്നുന്നു ഒരു കുക്കർ ബിരിയാണി വെച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അതിനാണ് ഒരു വൺ മില്യൺ വ്യൂസ് കയറിയിട്ടുണ്ടായിരുന്നു ഷോർട്സിന്. അപ്പോൾ എനിക്ക് അത്യാവശ്യം സബ് നല്ല രീതിക്ക് കയറുന്നുണ്ടായിരുന്നു. കാരണം ഈ ഷോർട്സിന് വ്യൂസ് കയറുന്ന അനുസരിച്ച് ഇപ്പുറത്ത് സബ്സ്ക്രൈബേഴ്സും കൂടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അതാണ് ഫസ്റ്റ് വൺ മില്യൺ അടിച്ചത്. അപ്പോൾ ആ വൺ മില്യൺ അടിച്ച വീഡിയോക്ക് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒരു തൊള്ളായിരത്തി സംതിങ് രൂപ കയറിയിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ തന്നെ കാണിക്കും നമുക്ക് ഈ വീഡിയോക്ക് എത്ര കയറിയെന്ന്. ഈ പൈസ ഒന്ന് കൈ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രോസസ്സുണ്ട്. കുറേ കാര്യങ്ങൾ ചെയ്ത് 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 വന്നതിന് ശേഷമാണ് എനിക്ക് പൈസ കിട്ടിയത്. എനിക്ക് ലോങ് വീഡിയോസിന് വ്യൂസ് കുറവായിരുന്നത് കൊണ്ട് ആറ് മാസം എടുത്ത് എനിക്ക് നൂറ് ഡോളറിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞാൻ പ്രോപ്പറായിട്ട് അങ്ങനെ ഓരോരോ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴത്തേക്കും അതിന് അത്യാവശ്യം കുഴപ്പമില്ലാതെ ടെൻ കെ ഒക്കെ കയറുന്നുണ്ടായിരുന്നു. നമ്മൾ ഇടുന്ന വീഡിയോക്ക് ഒരു ടെൻ കെ വ്യൂസെങ്കിലും കയറണം. അങ്ങനെയൊക്കെയാണ് യൂട്യൂബിൻ്റെ പേയ്മെൻറ്റിൻ്റെ കാര്യം. അങ്ങനെ ഞാൻ കല്യാണം കഴിഞ്ഞ് പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. ജനുവരി, ഫെബ്രുവരി, മാർച്ച് ആയപ്പോഴത്തേക്കും എനിക്ക് നൂറ് കംപ്ലീറ്റ് ആയി. പക്ഷെ എനിക്ക് പേയ്മെൻറ്റ് അക്കൗണ്ടിലോട്ട് വരുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മെയിൽ വരുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോസ് ഇടാനറിയാം, എഡിറ്റ് ചെയ്യാനറിയാം, അല്ലാത്ത കാര്യങ്ങളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ അറിയാം. പക്ഷേ ഈ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ് കറക്റ്റ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു.
അപ്പോൾ എനിക്ക് ഒന്ന് രണ്ട് മൂന്ന് ഫ്രണ്ട്സ് ഉണ്ട്, ഇൻസ്റ്റയിൽ നിന്ന് പരിചയപ്പെട്ട അങ്ങനെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക് യൂട്യൂബ് ചാനലുള്ളവർ തന്നെയാണ്. അവരോടൊക്കെ ഞാൻ ഡൗട്ട് ചോദിക്കുമ്പോൾ അവരൊക്കെ ഇങ്ങനെ ക്ലിയർ ചെയ്ത് തരുമായിരുന്നു. അങ്ങനെ അതനുസരിച്ച് ഞാൻ ഓരോന്ന് ചെയ്യും. പിന്നെ ഡൗട്ടുള്ളത് യൂട്യൂബിൽ നോക്കി അങ്ങനെയൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ മാർച്ച് ആയപ്പോഴത്തേക്ക് എനിക്ക് നൂറ് ഡോളർ കംപ്ലീറ്റ് ആയി. പക്ഷേ എൻ്റെ അക്കൗണ്ടിലോട്ടും വരുന്നില്ല, എനിക്ക് എടുക്കാനും പറ്റുന്നില്ല, അത് അങ്ങനെ സ്റ്റക്കായി കിടക്കുവാണ്. ശരിക്കും എനിക്ക് അവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആയിരം സബും നാലായിരം വാച്ചറും കംപ്ലീറ്റ് ചെയ്ത് മോണിറ്റൈസ് ആയി കഴിയുമ്പോഴത്തേക്കും പിൻ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വരും. മോണിറ്റൈസ് ആയി കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു, ആ ആണ് പിൻ വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് വഴി നമുക്കൊരു സംഭവം വരും. അതിലൊരു കോഡുണ്ട്, അത് അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യാനുള്ളത് വരത്തുള്ളൂ. എനിക്ക് ആയിരം സബായി, രണ്ടായിരമായി, അയ്യായിരമായി, പതിനായിരമായി, ഇരുപതായി, ഇരുപത്തയ്യായിരമായിട്ടും എനിക്ക് പിന്നിൻ്റെ സംഭവം വന്നില്ല. എനിക്കപ്പോൾ അത് അറിയത്തില്ല ഇങ്ങനെ ഒരു സംഭവം വരും, ഇത് അടിച്ചു കൊടുക്കണമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ എനിക്ക് പിൻ വെരിഫിക്കേഷൻ്റെ ആ സംഭവം പോസ്റ്റ് വഴി വന്നിട്ടില്ലായിരുന്നു. അതിനെന്തോ ഫോമും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കണമായിരുന്നു. അതൊന്നും ഞാൻ ചെയ്ത് കൊടുത്തില്ല, കാരണം അറിയാത്തതുകൊണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന വേറൊരാളോട് ഞാൻ ചോദിച്ചു എന്താണ് ഇങ്ങനെ സംഭവം. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ അടുത്ത് ചോദിച്ചു ഈ പിൻ വെരിഫിക്കേഷനും കാര്യങ്ങളെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുത്തേണാന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ യൂട്യൂബിൽ കയറി നോക്കി എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. കാരണം യൂട്യൂബ് ചാനൽ ഉള്ളവരോട് ചോദിച്ചാലും കറക്റ്റ് അവർക്ക് പറഞ്ഞു തരാനുള്ളൊരു ഓർമ്മ കാണത്തില്ല. അതിപ്പോൾ എന്നോട് വന്ന് ആരെങ്കിലും ചോദിച്ചാലും എനിക്ക് ശരിക്കും പറഞ്ഞു തരാനുള്ളൊരു ഓർമ്മ കാണത്തില്ല. കാരണം എന്താ കുറേ കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുള്ളതുകൊണ്ട് ഏതൊക്കെ എങ്ങനെയാണ് ചെയ്തതെന്നുള്ളൊരു ശരിക്കുള്ളൊരു ഓർമ്മ നമുക്ക് കിട്ടത്തില്ല. ഇപ്പം നിങ്ങളുടെ അടുത്ത് പറയാനാണെങ്കിൽ പോലും എനിക്ക് കറക്റ്റ് ഓർത്തെടുത്തിട്ട് പറ്റുന്നില്ല. പിന്നെ ഞാൻ പുള്ളിക്കാരിയോട് ചോദിക്കുമ്പോഴൊക്കെ എന്നോട് പറഞ്ഞത് യൂട്യൂബ് കോർണേഴ്സ് മലയാളം എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്, പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ കയറിയിട്ട് ചോദിച്ചാൽ മതി, പുള്ളി ഡൗട്ട് തീർത്ത് തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ പിൻ വെരിഫിക്കേഷൻ്റെ കാര്യം എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പം പുള്ളിക്കാരൻ എനിക്ക് ആ ഇങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കറക്റ്റ് ചെയ്ത് എല്ലാം സെറ്റാക്കി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ എന്ന് പറഞ്ഞ് മെയിൽ വന്ന് ഇത്ര ദിവസത്തിനുള്ളിൽ നമ്മുടെ പോസ്റ്റ് ഓഫീസിൽ സംഭവം വരുമെന്ന് മെസ്സേജ് വന്ന്. അപ്പോൾ പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. കാരണം ഇരുപത്തൊന്ന് മാർച്ച് ഇരുപത്തൊന്ന് ഇരുപത്താറിൻ്റെ ഉള്ളിൽ നമുക്ക് പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആവുമെന്നാണ് ഞാൻ യൂട്യൂബിലെ ആൾക്കാരോട് ചാറ്റ് ചെയ്തപ്പോൾ അവരെന്നോട് പറഞ്ഞത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇരുപത്തൊന്നാം തീയതിക്ക് മുമ്പ് ഇതൊന്ന് വന്നാൽ മതി വന്നാൽ മതി എന്ന് ആലോചിച്ച് ഇങ്ങനെ നടക്കുക. കാരണം എൻ്റെ വിചാരം ഇത് അടിച്ചു കൊടുത്ത സംഭവം പൈസ അപ്പം തന്നെ അക്കൗണ്ടിൽ കയറുമെന്നാണ്. അങ്ങനെ എന്താ പതിനഞ്ചാം തീയതിയായി, പതിനാറായി, പതിനേഴായി, പതിനെട്ടായിട്ടൊന്നും എന്താ പോസ്റ്റ് വഴി സംഭവം വന്ന് കാണുന്നില്ല. അപ്പം എനിക്ക് ടെൻഷൻ, എന്താ ഇത് വരാത്തത്. എനിക്ക് ഞാൻ പറഞ്ഞില്ല അറിയാവുന്നവരോട് ചോദിച്ചു ഞാൻ. അപ്പോൾ അവർ പറഞ്ഞു വരും, വെയിറ്റ് ചെയ്യ്, വരും, ഇത്ര ദിവസത്തിനുള്ളിൽ വരും, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. അങ്ങനെ ഇരുപതാം തീയതി ആയപ്പം എനിക്ക് പിന്നെയും ടെൻഷൻ കയറി. ഇനി വന്നിട്ട് തിരിച്ചു പോയ അഡ്രസ്സ് കൊടുത്തത് കറക്റ്റല്ലേ, എന്താ ഏതാ ഒന്നും അറിയത്തില്ലല്ലോ. അപ്പം ഞാൻ ഓർത്ത് എന്തായാലും ഒന്ന് പോസ്റ്റ് ഓഫീസ് വരെ ഒന്ന് പോയി തിരക്കി നോക്കാൻ കാര്യം എന്താന്ന്. ഞാൻ ഇവിടെ ഷിനാജിൻ്റെ വീട്ടിൽ അഡ്രസ്സായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്തായാലും പോസ്റ്റ് ഓഫീസ് വരെ ഒന്ന് പോയി അന്വേഷിച്ച് നോക്കാം. അപ്പം എന്താന്നുള്ള കറക്റ്റ് കാര്യം അറിയാലോ, ഇങ്ങനെ വെറുതെ ടെൻഷൻ അടിച്ച് നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ എന്തെടുത്ത് അമ്മൂനെയും കൂട്ടിയിട്ട്, അതായത് ഷിനാജിൻ്റെ കസിനാണ്, പുള്ളിക്കാരിയും കൂട്ടിയിട്ട് ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി. പോയി അവിടെ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് അവർ പറയുന്നത്, ഞങ്ങൾ ഈ സംഭവം കൊണ്ട് ഇവിടെ ഫുള്ള് ഞങ്ങൾ തിരക്കി, തൻ്റെ പേര് ചോദിച്ചിട്ട് ആർക്കും അറിയത്തില്ല. സംഭവം എനിക്ക് പറ്റിപ്പോയ പാളിച്ച എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഷിനാജിൻ്റെ അഡ്രസ്സ് കൊടുത്തപ്പോഴത്തേക്കും തിരുവിഴാങ്കുന്ന് മാത്രമാണ് കൊടുത്തത്. തിരുവിഴാങ്കുന്നിൻ്റെ കൂടെ മാളിക്കുന്നും കൂടെ കൊടുത്താലേ അവരിവിടെ വന്ന് അന്വേഷിക്കത്തുള്ളൂ. അവർ ആ ഒരു ഏരിയയിൽ മാത്രം അന്വേഷിച്ച് എന്നെ ആർക്കും അറിയത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ ചെന്നതിൻ്റെ പിറ്റേ ദിവസമായിട്ട് റിട്ടേൺ അയക്കാനിരുന്നപ്പോഴാണ് ഞാൻ ചെന്നത്.
എൻ്റെ പൊന്നോ, അപ്പൻ്റെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കരയണ ചിരിക്കണമെന്നറിയാത്ത അവസ്ഥ. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ആ പിൻ വെരിഫിക്കേഷൻ്റെ ആ ഒരു സംഭവം വന്നത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് അപ്പം തന്നെ യൂട്യൂബ് സ്റ്റുഡിയോ എടുത്ത് അടിച്ചെല്ലാം സെറ്റാക്കി കൊടുത്തു. ഇതടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അടുത്ത കാര്യങ്ങളുണ്ടെന്ന് അറിയാതെ ഭയങ്കര വലിയ സന്തോഷത്തിൽ ഞാൻ നാളെ കയറും പൈസ, അല്ലെങ്കിൽ മറ്റന്നാൾ കയറും പൈസ, ആ മറ്റന്നാൾ കയറുമല്ലോ എന്നുള്ളൊരു ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ പൈസ കയറുന്നതും കാത്ത് കാത്തിരുന്ന് ഇരുപത്തൊന്നാം തീയതിയായി, ഇരുപത്തിരണ്ടായി, ഇരുപത്തിമൂന്നായി, ഇരുപത്തിനാലായി, ഇരുപത്താറിനുള്ളിൽ കയറുമെന്നാണല്ലോ അവർ പറഞ്ഞത്. അപ്പം ഞാൻ ഓർത്താ ഇരുപത്താറ് വരെ വെയിറ്റ് ചെയ്യാം, എന്തായാലും ഇരുപത്താറിനുള്ളിൽ കയറുമായിരിക്കും, ഇനി വേറൊന്നും ചെയ്തു കൊടുക്കാനില്ലല്ലോ, എല്ലാം എൻ്റെ കറക്റ്റല്ലേ. അങ്ങനെയൊക്കെ ഇരുന്നപ്പോഴത്തേക്കും ഇരുപത്താറാം തീയതിയായി പൈസ കയറിയില്ല. പിന്നെ വീണ്ടും എനിക്ക് ടെൻഷൻ കയറാൻ തുടങ്ങി. ഇരുപത്താറ് കഴിഞ്ഞ് എന്താ പൈസ കയറാത്ത, ഇനി എന്തായിരിക്കും പ്രശ്നം, വേണ്ട എല്ലാം നിർത്ത, എനിക്ക് വയ്യ ഇതിൻ്റെ പുറകെയോട്, അങ്ങനത്തെ ഒരു മൈൻഡായി. അങ്ങനെ ഞാൻ വീണ്ടും പോയി യൂട്യൂബിലെ ആൾക്കാരോട് ചാറ്റ് ചെയ്ത്. അപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് ഏപ്രിൽ ഏഴ് അല്ലെങ്കിൽ പതിനാല്, ഈ പതിനാലിൻ്റെ ഏഴിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കയറുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എന്തായാലും ഇത്രയും വെയിറ്റ് ചെയ്തില്ലേ, ഇനി ഏഴും ഏഴിൻ്റെയും പതിനാലിൻ്റെ ആ ഒരു ടൈമും കൂടെ നോക്കാം കയറുമല്ലേ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാന്നുള്ള രീതിയിൽ ഏഴാം തീയതിക്ക് വേണ്ടി വെയിറ്റിംഗ് ആയി. ഏഴായി, എട്ടായി, ഒമ്പതായി, പത്തായി, പതിനൊന്നായി, പന്ത്രണ്ടായി, പതിനാലാം തീയതി ആയിട്ടും പൈസ കയറി കണ്ടില്ല. പിന്നെ എനിക്ക് ടെൻഷനായി. എൻ്റെ പൊന്നോ, ഇതിൻ്റെ പേര് പറഞ്ഞ് ടെൻഷൻ അടിച്ചതിനൊരു കണക്കും കയ്യില്ല, അത്രയ്ക്ക് ഞാൻ ടെൻഷൻ അടിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടം വരെയൊക്കെ എത്തിച്ച് പിന്നെന്താ പ്രശ്നം എന്നുള്ളത് നമുക്ക് നമ്മൾ ആരോട് ചോദിക്കാനാണ്, ആര് പറഞ്ഞായിരിക്കും. പിന്നെ ഞാൻ ആദ്യം ആ യൂട്യൂബ് കോർണേഴ്സ് മലയാളം പുള്ളിക്കാരൻ മെസ്സേജ് അയച്ചെന്നല്ല, ഞാൻ പിന്നെ പുള്ളിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. പക്ഷേ പിന്നെ റെസ്പോൺസ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഞാൻ എന്തിനാ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ഓർത്ത് ചോദിക്കാൻ പോയില്ല. അങ്ങനെയാണ് പിന്നെ ഞാൻ യൂട്യൂബുകാരോട് തന്നെ ചാറ്റ് ചെയ്തത്. പക്ഷെ അവരും നമുക്ക് അവരോടല്ലാതെ വേറെ ആരോടും ചോദിക്കാൻ നമുക്ക് വഴിയില്ല, കാരണം ആർക്കും അറിയത്തില്ല ചോദിച്ചിട്ട് എന്താ പ്രശ്നമെന്ന്. അപ്പം നമ്മുടെ ചാനലിൽ എന്താ പ്രശ്നമെന്ന് ഇവർക്കല്ലേ കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഏഴിൻ്റെ പതിനാലിൻ്റെ ഉള്ളിൽ കയറുമെന്ന്. അങ്ങനെ ഏഴും പതിനാലും ആയി, ഏഴും പതിനാലിൻ്റെ ഉള്ളിൽ കയറിയില്ല. പിന്നെ ഞാൻ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് എൻ്റെ പൊന്നോ കുറച്ചെങ്ങാനും ടെൻഷൻ ഞാൻ അടിച്ചിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ. എന്നെക്കൊണ്ട് നോക്കാൻ പറ്റുമെങ്കിൽ എന്നെക്കൊണ്ട് തന്നെ നോക്കി എന്താന്നുള്ള പ്രശ്നം പരിഹരിക്കാന്നുള്ള രീതിയിൽ ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോ മൊത്തം അരിച്ച് പറക്കി. അതിലെന്തെങ്കിലും പ്രശ്നമായിട്ടാണെന്ന് ഓർത്ത് അതിലൊന്നും ഒരു പ്രശ്നവും കാണുന്നില്ലായിരുന്നു. യൂട്യൂബ് എടുത്ത് നോക്കി അത് ഫുൾ അരിച്ച് പറക്കി. എൻ്റെ ഇനി എന്താ ഇനി എൻ്റെ ബാങ്ക് അക്കൗണ്ടിൻ്റെ പ്രശ്നമാണെന്ന് അറിയാൻ അതും നോക്കി, അതുമല്ല ഇത് മൂന്നുമല്ല, പിന്നെ എന്താ അറിയത്തില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഗൂഗിൾ ആഡ്സെൻസിൻ്റെ ഒരു അക്കൗണ്ട് ഉണ്ട്. സംഭവം ഞാൻ അതിൽ അങ്ങനെ വലുതായിട്ട് കയറി ചെക്ക് ചെയ്യത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ തപ്പി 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 ഞാൻ അവസാനം ഗൂഗിൾ ആഡ്സെൻസിൻ്റെ അക്കൗണ്ടിൽ ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്ക് നോട്ടിഫിക്കേഷൻ കിടക്കുന്ന ടാക്സിൻ്റെ കാര്യങ്ങൾ ഞാൻ ശരിയാക്കിയിട്ടില്ല. അത് ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ വേറെ എന്തൊക്കെയോ കൂടെ ശരിയാക്കാനുണ്ട്. അതൊക്കെ ശരിയാക്കിയാലേ പേയ്മെൻറ്റ് അക്കൗണ്ടിൽ കയറത്തുള്ളൂ എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കിയത്. അതിൻ്റെ ഇടയ്ക്ക് പാൻ കാർഡിൻ്റെ ഒരു നമ്പർ അടിച്ചു കൊടുക്കാൻ കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് ഓപ്ഷണൽ എന്നാണ് അതിൽ കാണിച്ചത്. അപ്പം ഞാൻ സ്കിപ്പ് ചെയ്ത് വിട്ടു. എന്നിട്ടും ഒരു റെഡ് മാർക്കിൽ ആ ഒരു ഭാഗം കിടക്കുമായിരുന്നു. അപ്പോൾ ഈ പാൻ കാർഡിൻ്റെ നമ്പർ അടിച്ച് കൊടുക്കണം, അത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ആരോടും ചോദിച്ചതുമില്ല, കാരണം ഓപ്ഷണൽ എന്നുള്ളൊരു സംഭവം അവിടെ കൊടുത്തിരിക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ അതെല്ലാം അടിച്ചു കൊടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് എന്തേലും ഓക്കെ ആകുകയെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. ടാക്സിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായി നമുക്ക് മെയിൽ വരും. പിന്നെ ആ ടാക്സിൻ്റെ നമ്മൾ ചെയ്ത ഭാഗത്തൊക്കെ ഗ്രീൻ കളറിലെ ടിക്കും വരും. പക്ഷെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും എനിക്ക് ആ സംഭവം കാണിക്കുന്നില്ല. യൂട്യൂബ് ചാനലിലുള്ള മൂന്നാലഞ്ച് ആൾക്കാരെ എനിക്കറിയാം. അപ്പോൾ ഓരോരുത്തരോടായിട്ട് ഞാൻ ഇങ്ങനെ ചോദിക്കും. ഒരാളോട് തന്നെ കണ്ടിന്യൂസ് ചോദിച്ചാൽ അവരെ വെറുപ്പിക്കുമല്ലേ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ മാറി മാറി ഓരോരുത്തരോട് ചോദിക്കും. പക്ഷെ ഞാൻ ചോദിക്കുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് പേര് ഒഴിഞ്ഞു മാറിയെങ്കിലും ബാക്കിയുള്ള ആൾക്കാരൊക്കെ കുഴപ്പമില്ലാതെ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ഫർസി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. പുള്ളിക്കാരി എന്നെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് എന്നെ നല്ലപോലെ സമാധാനപ്പെടുത്തുന്നുണ്ടായിരുന്നു. കാരണം പുള്ളിക്കാരിക്കും പേയ്മെൻറ്റ് കിട്ടാനായപ്പോൾ ഇങ്ങനെയൊക്കെ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിച്ച്. അങ്ങനെ ഞാൻ പുള്ളിയെടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു, എടി എന്തായാലും ഇതിന് പാൻ കാർഡ് വേണം, പാൻ കാർഡ് ഇല്ലാണ്ട് പറ്റത്തില്ല, പാൻ കാർഡ് എടുത്താലേ നമുക്ക് ആ ടാക്സിൻ്റെ കാര്യം ഓക്കെ ആക്കി കൊടുക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ ശരിയാക്കി അവസാനം എത്തിയപ്പോഴത്തേക്ക് ഇതേ എല്ലാം കൂടെ പൊട്ടിപ്പൊളിഞ്ഞൊരവസ്ഥ. കാരണം പാൻ കാർഡ് കിട്ടാണ്ട് നമുക്ക് ആ നമ്പർ അടിച്ചു കൊടുക്കാണ്ട് നമുക്ക് പേയ്മെൻറ്റ് കയറത്തില്ലെന്ന് കാണിച്ചു. ഏപ്രിൽ അവസാനമായപ്പോഴത്തേക്കാണ് നമുക്ക് ഇതൊക്കെ അറിയുന്നത്, ഇങ്ങനെ പാൻ കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കണമെന്ന്. പിന്നെ ഞാൻ ഷിനാജും കൂടെ അത് അറിഞ്ഞ് പിറ്റേ ദിവസം തന്നെ പാൻ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട് ഓടി. പക്ഷേ അത് കിട്ടാൻ വേണ്ടിയിട്ട് സമയം എടുക്കുമെന്ന് പറഞ്ഞു. പതിനഞ്ച് ദിവസമെങ്കിലും കൂടിപ്പോയത് എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ഇരുപത്തൊന്നാം തീയതി ഇരുപത്താറും ഒക്കെ കഴിയും. പിന്നെ പേയ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ നെക്സ്റ്റ് മന്ത് വരെ വെയിറ്റ് ചെയ്യണ്ടേ. ഓൾറെഡി നമ്മൾ മാർച്ച് ഫുള്ള് വെയിറ്റ് ചെയ്ത് കയറിയില്ല, ഏപ്രിൽ പകുതി മുക്കാലും വെയിറ്റ് ചെയ്ത് കയറിയില്ല. ഞാൻ ഈ പറഞ്ഞ മുമ്പിൽ പറഞ്ഞ ഈ ഓരോ തടസ്സങ്ങൾ കാണിക്കുമ്പോൾ ഞാൻ ഷിനാജിനോടും ഷിനാജിൻ്റെ ഫാമിലിനോടൊക്കെ പറയും, എനിക്ക് പറ്റുന്നില്ല, ഞാൻ നിർത്താൻ പോവാണ്, എന്നെ കൊണ്ട് വയ്യ, ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ഓരോരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ അവരൊക്കെ എന്നെ ഇങ്ങനെ സമാധാനപ്പെടുത്തുമായിരുന്നു, വെയിറ്റ് ചെയ്യ് വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. രണ്ട് ഫാമിലീസും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഈ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ഞാൻ അവരോട് ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോഴൊക്കെ അവരെന്നെ സമാധാനപ്പെടുത്തി ആശ്വസിപ്പിക്കുക. എന്നാലും നമ്മുടെ ഉള്ളിലുള്ള ടെൻഷൻ ആരൊക്കെ സമാധാനപ്പെടുത്തിയാലും നമുക്ക് പോകത്തില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ എൻ്റെ ചാനലിന് വേണ്ടിയിട്ട്. പാൻ കാർഡ് കിട്ടാൻ ലേറ്റായി. പിന്നെ ഏപ്രിൽ കഴിഞ്ഞ് മെയ് ഇരുപത്തൊന്നാം തീയതി നമുക്ക് പേയ്മെൻറ്റ് കയറത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. സത്യം പറഞ്ഞാൽ മടുത്ത് നിർത്താന്നുള്ളൊരവസ്ഥ വന്നു. കാരണം ഓരോന്ന് ചെയ്ത് നമ്മൾ ശരിയാക്കുമ്പോഴും അടുത്തടുത്ത പ്രശ്നങ്ങളാണ് കാണിക്കുന്നത്. ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ വിഷമിക്കുന്നേ കാണുമ്പോൾ ഷിനാജ് എന്നോട് പറഞ്ഞു, എന്തായാലും പാൻ കാർഡ് വരട്ടെ, നമുക്ക് അതിൻ്റെ നമ്പർ അടിച്ചു കൊടുത്ത് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ, വിഷമിക്കേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ സമാധാനിപ്പിക്കുമായിരുന്നു. അങ്ങനെ പാൻ കാർഡ് എടുക്കാൻ ചെന്നപ്പോഴത്തേക്കും പതിനഞ്ച് ദിവസം കഴിയും കിട്ടാനെന്ന് പറഞ്ഞു. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥ. അപ്പം ഞങ്ങൾ ആ പോസ്റ്റ് അക്ഷയയിലെ ആളോട് പറഞ്ഞ് കാര്യം പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു നമ്പർ ഞാൻ സെറ്റാക്കി തരാം, പാൻ കാർഡ് കൈ കിട്ടുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ പതിനഞ്ച് ദിവസം കഴിയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമ്പർ മതി, പാൻ കാർഡ് ഞങ്ങൾക്ക് പിന്നെയാണെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു ഇപ്പം ഇന്നല്ലേ ചെയ്യുന്നത്, നാളെയോ മറ്റന്നാളോ അല്ലെങ്കിൽ ഇത് ചെയ്തതിൻ്റെ നാലാമത്തെ ദിവസം അല്ലെങ്കിൽ മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് ഞാൻ നമ്പർ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സംഭവങ്ങളെല്ലാം ചെയ്ത് മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞങ്ങൾക്ക് പാൻ കാർഡിൻ്റെ നമ്പർ കിട്ടി, അടിച്ചു കൊടുത്ത് എല്ലാം ഓക്കെ ആയി, ടാക്സിൻ്റെ കാര്യം എല്ലാം ഓക്കെ എന്നുള്ള മെയിൽ വന്ന്. അപ്പോഴാണ് പിന്നെ ഒരു സമാധാനമായത്. യൂട്യൂബുകാർ ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു അക്കൗണ്ടിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിലോട്ടാണ് പൈസ അവർ ഫസ്റ്റ് സെൻഡ് ചെയ്യുന്നത്. പിന്നെ അവരാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ യൂട്യൂബിൽ നിന്ന് ഗൂഗിൾ ആഡ്സെൻസ് അക്കൗണ്ടിലേക്ക് പൈസ അയച്ചിട്ടുണ്ടെന്നുള്ള മെയിൽ ഒരു ദിവസം ഞാൻ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റപ്പോഴാണ് കണ്ടത്. എൻ്റെ പൊന്നോ, ഭയങ്കര സന്തോഷമായിരുന്നു അത് കണ്ടപ്പോഴത്തേക്കും. അങ്ങനെ മെയിലിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പൈസ അക്കൗണ്ടിലോട്ട് കയറും, കയറിയില്ലെങ്കിൽ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയെന്ന്. അങ്ങനെ പിന്നെ അഞ്ച് ദിവസം ഫുള്ളും ഞങ്ങൾ ആ പൈസ കയറാനുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു. ഡെയിലി എണീറ്റിട്ട് മെയിൽ നോക്കുമായിരുന്നു, ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് നോക്കും, അക്കൗണ്ട് ബാലൻസ് വരെ ഞാൻ ഡെയിലി ചെക്ക് ചെയ്യുമായിരുന്നു പൈസ കയറിയെന്നറിയാൻ വേണ്ടി. സത്യസന്ധമായിട്ട് ഞാൻ പറയണം കേട്ടോ, നിങ്ങളോട് മറച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം നമ്മളിതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പെട്ടെന്നും ഒരുപാട് ടെൻഷൻ അടിച്ചെന്നും ഒക്കെ നിങ്ങളും കൂടെ അറിഞ്ഞിരിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കറക്റ്റ് കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ അവർ പറഞ്ഞ ആ ഒരു അഞ്ച് ദിവസം കഴിഞ്ഞ് പൈസ കയറിയില്ല. അപ്പം ഞാൻ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നാണ് പൈസ കയറേണ്ട ലാസ്റ്റ് ഡേറ്റ്. എനിക്കിങ്ങനെ മെയിൽ വന്നിട്ടുണ്ടായിരുന്നു, ഇന്ന് കയറിയില്ലെങ്കിൽ അവർ ബാങ്കിലുമായിട്ട് ബാങ്കുമായിട്ട് ബന്ധപ്പെടാനാണ് പറയുന്നത്, എന്തായാലും ബാങ്കിൽ പോയി നോക്കാമെന്ന് ഞാൻ ഇവിടെ ശനിയാഴ്ചൻ്റെ വീട്ടിൽ ഉമ്മാനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഞ്ചാമത്തെ ദിവസമായി പൈസ കയറിയില്ല, ആറാമത്തെ ദിവസമായി പൈസ കയറിയില്ല, ഏഴാമത്തെ ദിവസമായപ്പോഴത്തേക്കും ഞാൻ ബാങ്കിൽ പോയി. ബാങ്കിൽ പോയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, അപ്പോൾ ഈ ഏപ്രിൽ അവസാനം ആയി കേട്ടോ, ഞാൻ ബാങ്കിൽ പോയിട്ട് അവരോട് പറഞ്ഞു ഇങ്ങനെ യൂട്യൂബിൽ നിന്ന് പേയ്മെൻറ്റ് വന്നിട്ടുണ്ട്, എനിക്ക് കയറിയിട്ടില്ല, കയറിയില്ലെങ്കിൽ ബാങ്കുമായിട്ട് ബന്ധപ്പെടാനാണ് അവർ മെയിൽ അയച്ചേക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് അതൊന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ബാങ്കിൽ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു അക്കൗണ്ടൊക്കെ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല, പൈസ കയറാൻ രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യും, ഇല്ലെങ്കിൽ താൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്താൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്, അക്കൗണ്ട് നമ്പറൊക്കെ കറക്റ്റായിട്ടല്ലേ കൊടുത്തത്, ചിലപ്പോൾ അക്കൗണ്ട് നമ്പർ കൊടുത്തപ്പോൾ എന്തെങ്കിലും ഒരു നമ്പർ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിപ്പോയി കാണും, അതാണ് പൈസ കയറാത്തത്, ചിലപ്പോൾ വേറെ ആരുടെയെങ്കിലും അക്കൗണ്ടിലോട്ട് കയറി കാണുമെന്ന് പറഞ്ഞു. അത്രയും ടെൻഷനിൽ ഉരുകി നിൽക്കുന്ന എന്നോട് അവരതും കൂടെ പറഞ്ഞപ്പോൾ തീർന്നില്ലേ കഥ. എൻ്റെ കയ്യും കാലും ഇങ്ങനെ വറക്കാൻ തുടങ്ങി. ഓരോരോ പ്രശ്നങ്ങൾ വന്നപ്പോഴത്തേക്കും ഞാൻ അനുഭവിച്ച ടെൻഷൻ്റെ ഇരട്ടി ഇരട്ടി ടെൻഷനാണ് ആ ബാങ്കിൽ നിന്നിട്ട് ഞാൻ അനുഭവിച്ചത്. കാരണം പൈസ വേറെ ഒരാളുടെ അക്കൗണ്ടിലോട്ട് കയറി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞ് പോയിട്ട് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വാ, കയറിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ് അവരും എന്നെ സമാധാനിപ്പിച്ച് അങ്ങനെ വിട്ട്. പകുതി ജീവൻ പോയ പോലെയാണ് ഞാൻ വീട്ടിലോട്ട് വന്നു കയറിയത്. സത്യമായിട്ടും എനിക്ക് അത്രക്കും താങ്ങാൻ പറ്റാത്ത വിഷമം കൊണ്ട് എനിക്ക് കരയണം ചിരിക്കണം എന്താണെന്നറിയത്തില്ല. ഞാൻ എൻ്റെ നാത്തൂനുമായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുള്ളിക്കാരിയൊക്കെ എന്നെ പറഞ്ഞ് സമാധാനിപ്പിച്ച് കയറും, വെയിറ്റ് ചെയ്യും, രണ്ട് ദിവസം കൂടെ നോക്കി ഇത്രയും വെയിറ്റ് ചെയ്തില്ലേ കയറുമായിരിക്കും, എന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉള്ളത് കൊണ്ടായിരിക്കും, ബാങ്കിൻ്റെ വല്ല പ്രശ്നം എന്തെങ്കിലും കൊണ്ടായിരിക്കും, കയറിക്കോളൂ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നപ്പോഴാണേലും ഉമ്മായി ഷിനാജു എല്ലാവരും എന്നെ സമാധാനിപ്പിച്ച് നമുക്ക് കിട്ടാനുള്ളതാണെങ്കിൽ അത് കിട്ടും, ടെൻഷൻ അടിക്കാണ്ട് രണ്ട് ദിവസം കൂടെ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്ന് ഞാൻ കരച്ചിലായി. കാരണം അത്രയും പ്രശ്നങ്ങൾ വന്നപ്പോഴും കൺട്രോൾ ചെയ്ത് നിന്ന് ഞാൻ ആ ഒരു സമയത്ത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. കാരണം എൻ്റെ മൈൻഡിലാണ് അത് വേറെ ആരുടെയോ അക്കൗണ്ടിൽ പോയിട്ടുണ്ട്, ആ പൈസ എനിക്ക് കിട്ടത്തില്ല ഉറപ്പാണ്, വേറെ ആരുടെയോ അക്കൗണ്ടിൽ പോയി, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. കാരണം ബാങ്കിൽ നിന്നും അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആകെ ഡൗൺ ആയിപ്പോയൊരവസ്ഥ. ഈ പേയ്മെൻറ്റ് ഇന്ന് കയറും നാളെ കയറും ഇന്ന് കയറും നാളെ കയറും എന്നുള്ള ഇങ്ങനെ പറഞ്ഞപ്പോഴും ഞാൻ ഫോണിങ്ങനെ ഡെയിലി ചെക്ക് ചെയ്യുമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഡെയിലി ഞാൻ ബാലൻസ് നോക്കും, മെയിൽ നോക്കും, ടെക്സ്റ്റ് മെസ്സേജ് ചെക്ക് ചെയ്യും, യൂട്യൂബിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ നോക്കും, എന്തെങ്കിലും മെസ്സേജ് വന്നാൽ. പക്ഷേ ഈ ഒരു ബാങ്കിൽ പോയി വന്ന് പൈസ വേറെ ഒരാളുടെ അക്കൗണ്ടിൽ കയറി എന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പ്രതീക്ഷ പോയി. പിന്നെ ഞാൻ ബാങ്കിൻ്റെ ബാലൻസ് നോക്കത്തില്ല, ടെക്സ്റ്റ് മെസ്സേജ് നോക്കത്തില്ല.
യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കത്തില്ല, ഒന്നും നോക്കത്തില്ലായിരുന്നു. കാരണം എനിക്ക് പ്രതീക്ഷയില്ല, കിട്ടുമെന്നുള്ള പ്രതീക്ഷ പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരുന്നല്ലോ. പിറ്റേ ദിവസം ഒരു വൈകുന്നേരം സമയമായപ്പോഴത്തേക്കും ടെക്സ്റ്റ് മെസ്സേജ് വന്ന് കിടക്കുന്നു, യൂട്യൂബിൽ നിന്നുള്ള പൈസ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. ഞാൻ അന്നത്തെ ദിവസം ഫുൾ എൻ്റെ ഫോണെടുത്ത് നോക്കിയിട്ടില്ല പൈസ കയറിയെന്നുള്ളത്. ഞാൻ മൈൻഡ് ചെയ്യാതിരുന്നപ്പോഴത്തേക്കും പൈസ കയറി എന്നുള്ള മെസ്സേജ് വന്ന്. സത്യം പറഞ്ഞാൽ ആ മെസ്സേജ് കണ്ടപ്പോഴത്തേക്കുള്ള എൻ്റെ ആ ഒരു ഇമോഷൻ്റെ പൊന്നെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് സന്തോഷമായിരുന്നു ആ മെസ്സേജ് കണ്ടപ്പോഴത്തേക്കും. സമാധാനമായത് എനിക്കന്നാണ്. ആ ഒരു രണ്ട് മൂന്ന് ഒരു രണ്ടര മാസത്തോളം ഞാൻ അനുഭവിച്ച ടെൻഷൻ ഒരു അവസാനമായത് അന്നാണ്. അങ്ങനെ ഷിനാജില്ലായിരുന്നു വീട്ടിൽ. അപ്പോൾ തന്നെ ഞാൻ ഉമ്മാനോട് പറഞ്ഞ്, നാത്തൂമാരോട് പറഞ്ഞ്, ഷിനാജിനെ വിളിച്ച് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി പൈസ കയറിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെയാണ് എൻ്റെ യൂട്യൂബിൻ്റെ ഫസ്റ്റ് റവന്യൂ എനിക്ക് ക്രെഡിറ്റ് ആയത്. ഇത് കേൾക്കുന്ന ചിലവരെങ്കിലും ഓർക്കും ഇത്രയും കാലം ഞാനിവിടെ പറയാൻ വന്ന് പറയേണ്ട ആവശ്യം എന്താന്ന് പറയണമെന്ന് തോന്നിയിട്ടാണ്. കാരണം നിങ്ങൾ അറിയണം ഇതിൻ്റെ പിന്നിലുള്ള കഷ്ടപ്പാടും ഇതിൻ്റെ പിന്നിൽ കൂടെ എത്രയൊക്കെ ടെൻഷനും സമാധാനക്കേടും ഒക്കെ അനുഭവിച്ചെന്നുള്ള കാര്യം നിങ്ങളും കൂടെ അറിഞ്ഞിരിക്കണം. അപ്പം ഇത്രയും വിഷമങ്ങളും ടെൻഷനും സമാധാനക്കേടും എല്ലാം അനുഭവിച്ചിട്ടാണ് എനിക്ക് ആ പൈസ എൻ്റെ കയ്യിൽ കിട്ടിയത്. ഇപ്പം എന്തായാലും ഹാപ്പിയാണ്. അപ്പം ഈ ഒരു സന്തോഷത്തിൽ നിങ്ങളോടും എനിക്ക് ഒരുപാട് നന്ദി അറിയിക്കാനുണ്ട്. കാരണം നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഈ പൈസ കിട്ടത്തില്ലായിരുന്നു. അപ്പം ഇപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ഇനിയും മുന്നോട്ട് എൻ്റെ ഒപ്പം നിൽക്കുക, എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. എനിക്ക് എത്രയാണ് പേയ്മെൻറ്റ് കിട്ടിയതെന്ന് അറിയാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടാകുമെന്ന് എനിക്കറിയാം. കറക്റ്റ് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അങ്ങനെ പറയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ കറക്റ്റ് എമൗണ്ട് പറയുന്നില്ല. എന്നാലും ഞാനൊരു ക്ലൂ തരാം എനിക്ക് എത്രയാണ് യൂട്യൂബിൽ നിന്ന് കിട്ടിയെന്നുള്ളത്. കറക്റ്റ് എമൗണ്ട് പറയാൻ പാടില്ലാത്തത് കൊണ്ട് എനിക്കൊരു പതിനായിരത്തിൻ്റെയും പതിനയ്യായിരത്തിൻ്റെയും ഇടക്കുള്ളൊരു സംഖ്യയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്കിവിടെ പറയണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ബോറടിച്ചില്ലേന്നൊന്നും എനിക്കറിയത്തില്ല. സംഭവം നിങ്ങൾ കറക്റ്റ് ഫുള്ള് കാണുക, സ്കിപ്പ് അടിക്കാണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ ഈ അനുഭവിച്ചു പോയ കുറച്ച് ടെൻഷനുകളും വിഷമങ്ങളും ഒക്കെ നിങ്ങളുടെ അടുത്തും കൂടെ ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അതുമല്ല, പൈസ കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും ഞാൻ നിങ്ങളെ അറിയിക്കും എന്നുള്ളൊരു ഇതിലാണ്. കാരണം നിങ്ങൾ ഇല്ലെങ്കിൽ എനിക്ക് പൈസ കിട്ടത്തില്ല, നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഒരിക്കലും ഞാൻ നിങ്ങളോട് മറച്ചു വെക്കത്തില്ല. അങ്ങനെ മറച്ചു വെക്കേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.